Cherry cherry blossom.
Hello കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്രാവശ്യം നമ്മൾ കാണാൻ പോകുന്നത് ചെറി പൂക്കൾ വിരിഞ്ഞ ഒരു സ്ഥലത്താണ്. വർഷത്തിൽ ആകെ ഒരു പ്രാവശ്യം മാത്രമേ ചെറി പൂക്കൾ വിരിയാറുള്ളൂ ഇവിടെ. അത് എൻഡ് ഓഫ് ഒക്ടോബറും പിന്നെ ഫസ്റ്റ് ഓഫ് സെപ്റ്റംബർ ആ ടൈമിലാണ് ഉണ്ടാവാറ്. ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളം അത് നിൽക്കും. അപ്പം അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇതെന്ന് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ Auckland-ിൽ Cornwall Park എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാർക്കിലാണ്. അപ്പം ഇന്ന് നമ്മൾ ഞാനും ഉണ്ണിയ മാത്രമാണ് ഉള്ളത്. വർഷത്തിൽ ഒരേ പ്രാവശ്യം പൂക്കണ കാരണം കൊണ്ട് റോഡൊക്കെ ഭയങ്കര തിരക്കാണ്. ആൾക്കാർ ഇത് കാണാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തും എത്തിയിട്ടുണ്ട്. പാർക്കിങ് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. എന്നാലും ഞങ്ങൾ ഒരുവിധം കഷ്ടപ്പെട്ട് സ്ഥലം കണ്ടെത്തി അവിടെ പാർക്ക് ചെയ്ത് ഉള്ളിലേക്ക് പോവാണ്. കയറുമ്പോൾ തന്നെ നല്ല വൻ മരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഈ Cornwall Park-നെ പിന്നെ വൺ ട്രീ ഹില്ല് പാർക്കെന്നും അത് വിളിക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർക്കിൻ്റെ ഒത്ത നടുവിൽ കുന്നിൻ്റെ മുകളിൽ ഒരു മോണ്യുമെൻ്റ് ഉണ്ട്. അതൊരു സ്തൂപം പോലെയാണ്. പാർക്കിലേക്ക് പല സ്ഥലത്തു നിന്നും എൻട്രി ചെയ്യാൻ പറ്റും. ഈ എൻട്രൻസ് വഴിയാണ് ഞങ്ങൾ കയറിയത്. ആ കാണുന്നതാണ് ഞാൻ പറഞ്ഞ വൺ ട്രീ ഹില്ല് മോണ്യുമെൻറ്റ്. ആ കാണുന്നതൊക്കെ ചെറിയ പൂക്കളുടെ മരങ്ങളാണ്. സ്റ്റാർട്ടിങ്ങിലുള്ള ഈ ചെറിയ പൂക്കളുടെ മരങ്ങളിൽ പൂക്കളൊന്നും കാണാനില്ല. ഇതൊക്കെ ഓൾറെഡി കൊഴിഞ്ഞു പോയെന്ന് തോന്നുന്നു.
വെള്ളം വണ്ടിയിലല്ലേ?
ഈ ചെറിയ പൂക്കൾ വിരിയുന്നത് കാണാൻ വേണ്ടിയിട്ട് നമ്മളത് വിരിയണ ആ ടൈമിൽ തന്നെ വരണം. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ പ്യുവർ ഭംഗി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ചും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ഇതിൻ്റെ കളർക്കൊന്നും കൂടി മങ്ങും. അപ്പം നമ്മൾ പ്രാവശ്യം വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിലാണ് വന്നത്. ഇവിടെ എത്തിയപ്പോൾ തന്നെ കുറേ ആൾക്കാരെ കണ്ടു. എല്ലാവരും അതിൻ്റെ അടിയിലുണ്ട്. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ആ കാണുന്നതാണ് ചെറിയ പൂത്ത മരങ്ങൾ. കണ്ടാ കാണാൻ നല്ല ചന്തല്ലേ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയി കണ്ടതിൻ്റെ കളറെന്ന് വയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കൂടി ഒരു കളറ് കുറവായിരുന്നു. ഇത് നമ്മൾ വന്നത് കറക്റ്റ് ടൈമാണ്. അതുകൊണ്ട് നല്ല കളറാണ് പൂക്കളെല്ലാം. നമ്മൾ ഉണ്ണിയും ഭയങ്കര ഹാപ്പിയാണ് പൂക്കളെ കണ്ടിട്ട്.
എവിടെ നോക്കിയാലും ആൾക്കാരാണ്. എല്ലാവരും photo, video, social media content create ചെയ്യാനുള്ള തിരക്കിലാണ്. ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കുകയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് നല്ല രീതിയിൽ കാണാൻ വേണ്ടിയിട്ട്. Auckland-ിൽ സ്വതവേ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ഈ ചെറിയ പൂക്കളുള്ള മരങ്ങളുണ്ട്. ഒരു സ്ഥലം എന്ന് വെക്കാൻ വെച്ച് കഴിഞ്ഞാൽ ബൊട്ടാണിക്കൽ ഗാർഡനാണ്. അവിടെ ഞാൻ ഓൾറെഡി ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇവിടെ Cornwall Park വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഈ സൈഡിലേക്ക് വന്നപ്പോൾ ഇവിടെ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ചൈനീസ് പെൺകുട്ടീനെ കണ്ടു. അവൾ അവളുടെ ട്രഡീഷണൽ ഡ്രസ്സിലാണ് നിൽക്കണത്. കയ്യിലൊരു ചെറിയ പൂവുണ്ട്. അവിടുന്ന് മാറിയിട്ട് കുറച്ച് ഇവിടെ വന്നപ്പോൾ ഈ സൈഡിൽ കുറച്ച് സ്റ്റുഡൻസ് ആണെന്നുണ്ട്, യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് ആണെന്നുണ്ട്. ഒരു ജപ്പാനീസ് കുട്ടികളെ പോലെ ഫീൽ ചെയ്തത്. അവരവരെ ഒരു ഡ്രസ്സിലൊക്കെ അവരും കുറച്ച് കണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്യാനുള്ള തിരക്കിലായി.
കുറച്ച് നേരം ഷൂട്ട് ചെയ്തതിന് ശേഷം പിന്നെ അവിടുന്ന് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു. അപ്പം ഞങ്ങളിനി അടുത്തത് പോകണമെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഓക്ലൻഡ് സിറ്റിയിൽ ഒരു പാർക്കുണ്ട്, Albert Park. ഞാൻ ഇത്രയും വർഷമായിട്ട് അവിടെ പോയിട്ടില്ല. അവിടെ ആരോ ഒരാൾ പറഞ്ഞു അവിടെ ചെറിയ മരം ഉണ്ടെന്നുള്ള പോലെ. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ Cornwall Park ഭയങ്കര വലിയ പാർക്കാണ്. നമ്മളിതിൻ്റെ ഒരു ചെറിയൊരു സൈഡ് മാത്രമേ കണ്ടത്. ഞാൻ വിശദമായിട്ട് വേറൊരു വീഡിയോ ഞാനിടും ഇവിടേക്ക് വരുന്നത്. അങ്ങ് അറ്റത്ത് ആ ദൂരെ കാണുന്നത് ഇവിടെ ഗ്രേലിൻ എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു മെയിൻ ഹോസ്പിറ്റലാണിത്. അങ്ങനെ നമ്മൾ Cornwall Park-ൽ നിന്ന് Albert Park-ലേക്ക് വന്നു. ഇത് സിറ്റിയുടെ മെയിൻ നടുക്കിലാണ് ഇതുള്ളത്. ഒരു കുഞ്ഞിയ പാർക്കാണ്. ഇതിൻ്റെ ഒരു സൈഡ് വശം നോക്കിയാന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തമായിട്ട് യൂണിവേഴ്സിറ്റി ഓഫ് Auckland എന്ന് പറയും. അതിൻ്റെ ബിൽഡിങ്സും അങ്ങനത്തെ കാര്യങ്ങളാണ്. ഭയങ്കര ഫേമസ് ആണ് യൂണിവേഴ്സിറ്റി ഓഫ് Auckland. കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ പൂക്കളൊക്കെ എടുത്തു. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കാൻ തുടങ്ങിയപ്പോൾ ഇവിടെ ഒരു പ്രതിമ കണ്ടു. അപ്പോൾ ഈ പാർക്കിൽ പല സ്ഥലത്തും നിങ്ങൾക്ക് ഓരോ പ്രതിമകളെ കാണാൻ പറ്റും. ആ കാണുന്നതൊക്കെ സിറ്റിയിലത്തെ ഓരോ ബിൽഡിങ്ങുകളാണ്.
ഇവിടെ വന്നപ്പോൾ ഒന്ന് വെക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കാണാൻ പറ്റിയത് ആകെ ഒരു ചെറി പൂത്ത മരമാണ് കാണാൻ പറ്റിയത്. ഞാൻ വിചാരിച്ചു ഒരുപാട് മരങ്ങൾ ഇവിടെ ഉണ്ടാവുന്നു, പക്ഷേ ആകെ ഒരെണ്ണം മാത്രമേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. അത് പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോസ് എടുത്ത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ചെറിയ പൂക്കൾ ഇത്രയും കൂടി ലൈറ്റാണ്, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. മറ്റോടത്ത് കോൺവെൽ പാർക്കിൽ കണ്ട പൂക്കൾ എന്ന് വെക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറായിരുന്നു. ഇതൊന്നും കൂടി വൈറ്റിഷായി കളർ. ഈ പാർക്കിൽ വേറെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്, കാണാൻ നല്ല ചന്തമുണ്ടായിരുന്നു. പിന്നെ അങ്ങ് അകലെ നോക്കിക്കഴിഞ്ഞാൽ ഒരു എയർ ആംബുലൻസ് വരുന്നത് കാണാം. സിറ്റി ഹോസ്പിറ്റലിലേക്ക് വരുന്ന ഹെലികോപ്റ്ററാണത്. ഈ ഓക്ലൻഡ് യൂണിവേഴ്സിറ്റി ബിൽഡിങ്ങിൻ്റെ ഒക്കെ ബാക്കിലായിട്ടാണ് ആ ഹോസ്പിറ്റൽ വരിക. വലിയ ഹോസ്പിറ്റലാണ്. അപ്പോൾ ആ ആംബുലൻസിൽ വല്ല വല്ലയിടത്തുനിന്നും വല്ല എമർജൻസി വല്ല പേഷ്യൻസിനെ കൊണ്ടുവരിക. ഓക്ലൻഡിലത്തെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ സിറ്റി ഹോസ്പിറ്റലാണ്. അത് ഗ്രാഫ്റ്റൺ സിറ്റി ഹോസ്പിറ്റൽ എന്നാണ് അതിനെ പറയുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടേക്കാണ് വരിക. ഇവിടെയാണ് ഹൈ ട്രീറ്റ്മെൻറ്റ് ഉള്ളത്. പിന്നെ ആ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്കൈ ടവറാണ്. സ്കൈ ടവറിൻ്റെ ഉള്ളിലേക്ക് ഇതുവരെയായിട്ട് ഞാൻ ഫാമിലീനെ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല, എന്തായാലും കൊണ്ടുപോകണം. അതിൻ്റെ ഉള്ളിലൊരു കറങ്ങണ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പം അത് മൊത്തം ത്രീ സിക്സ്റ്റി അത് കറങ്ങും. പിന്നെ ഒരു വ്യൂവിങ് ഡെക്ക് ഉണ്ട്, നമ്മൾ മൊത്തം കാണാൻ വേണ്ടിയിട്ട് സിറ്റി അതിൻ്റെ അഡ്ജസ്റ്റൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ. പാർക്കിൻ്റെ നടുക്കിലായിട്ട് നല്ലൊരു ഫൗണ്ടൻ ഉണ്ട്. ഫൗണ്ടനിലത്തെ വെള്ളമൊക്കെ നല്ല ക്ലീൻ ക്ലീൻ വെള്ളമാണ്. ഇവിടെയും കുറേ പൂക്കൾ നമ്മൾ കണ്ടു. അവിടുന്ന് കുറച്ച് ഞങ്ങൾ ഇങ്ങോട്ട് നടന്നപ്പോൾ ഇവിടെ ഈ പ്രതിമ കണ്ടു. വേറെ പ്രതിമ, ഇനിയൊരു പ്രതിമ.
ഈ സ്ട്രക്ചർ എനിക്ക് എന്താന്ന് പ്രോപ്പറായിട്ട് മനസ്സിലായില്ല, എന്നാലും കാണാൻ നല്ല ചന്തമുണ്ടായിരുന്നു. അങ്ങനെ കൂട്ടുകാരെ, അപ്പം നമ്മൾ ഇവിടെ ആൽബർട്ട് പാർക്കും ഒരുവിധം കവർ ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ വേറെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നോളും. വല്ല ചേഞ്ചസും വല്ല കാര്യങ്ങളും ഉണ്ടെന്ന് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പം അതിനനുസരിച്ച് ഞാൻ വേണമെങ്കിൽ വല്ല കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാം എൻ്റെ പ്രസൻറ്റേഷനിൽ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. See you.